കാഴ്ച പരിമിതരായ മെഹക്കിനും അനിയൻ ഫർഹാനും അമ്മ ഹസീനയ്ക്കും പുതിയ പ്രതീക്ഷകളുമായി സ്വന്തം ഭവനത്തിൽ ഇനി അന്തിയുറങ്ങാം. മാജിക് ഹോം ഭവന പദ്ധതിയുടെ ഭാഗമായി തിരുവനന്തപുരം ഡിഫറന്റ് ആർട്ട് സെന്ററാണ് ഇവർക്ക് വീട് നിർമ്മിച്ചു നൽകിയത്. സ്വന്തമായി 7.5 സെന്റ് സ്ഥലവും കൂടിയാണ് ഇവർക്ക് സ്വന്തമായത്. വള്ളിക്കാപ്പറ്റ നാറാസ് കുന്നിൽ നടന്ന ചടങ്ങിൽ കായിക താരം IM Vijayan വീടിന്റെ താക്കോല് കൈമാറി. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി സഹായിച്ച ഷംസുദ്ദീൻ ഒളകര, മുഹമ്മദ് നസീം എന്നിവരെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ആദരിച്ചു.
ലോകത്തെ മാന്ത്രികരോട് കടപിടിക്കുന്ന രീതിയിലുള്ള ഒരു മജീഷ്യൻ. അദ്ദേഹം എന്തുകൊണ്ട് എല്ലാം ഇട്ടേച്ച് എല്ലാം ഒഴിവാക്കി തൻ്റെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ജീവിതകാലം മുഴുവനും മാറ്റിവെച്ചു എന്നുള്ളത് ഒരു പക്ഷേ നിമിത്തമായിരിക്കും, ജൈവനിമിത്തമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് എത്ര കുട്ടികളാണ് അവർക്ക് ആത്മവിശ്വാസം അവർക്ക് കിട്ടിയത്, അവർക്ക് സ്വന്തം ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായി, അവരുടെ പാരൻസിന് കിട്ടിയിട്ടുള്ള ആശ്വാസം. Magic park different able centre നമുക്ക് സന്ദർശിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സ് അലിഞ്ഞു പോകും. ഈ മേഖലയിൽ എപ്പോഴും അവഗണന നേരിടുന്നൊരു വിഭാഗമാണ് ഇത്തരം ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ.
വീടിന്റെ ഡോക്യുമെന്റ് ഗോപിനാഥ് മുതുകാട് ഹസീനയ്ക്ക് കൈമാറി.
അതേസമയം ആ ഒരു തുക കൊണ്ട് തികയാത്തതിന്റെ പേരിൽ ഓരോ സ്ഥലത്തും വീട് നിർമ്മിക്കുന്ന സമയത്ത് സ്ഥലം ആരെങ്കിലും ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളൊരു മനസ്സിലങ്ങനെ ഒരു ആശയമാണ് ഉയർന്നത്. അതിന്റെ ഭാഗമായിട്ട് മലപ്പുറം ജില്ലയിൽ എനിക്ക് പെട്ടെന്ന് വിളിക്കാനും അധികാരത്തോടുകൂടി ചോദിക്കാനുമുള്ള ഒരു വ്യക്തിയായിരുന്നു ഷംസുഖ, ഷംസുദ്ദീൻ ഒളകര എന്ന് പറയുന്ന ഷംസുഖ. ഞാൻ അദ്ദേഹത്തോടാണ് ആദ്യം വിളിച്ച് ചോദിച്ചത് ഇങ്ങനൊരു ആഗ്രഹമുണ്ട് എന്നുള്ളത്. കാരണം ഈ ഒരു കാര്യം അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ശ്രീ ജിജി തോംസണാണ് നമ്മുടെ ഡിഫറന്റ് ആർട്ട് സെന്ററിന്റെ ചെയർമാൻ, അടൂർ ഗോപാലകൃഷ്ണനാണ് അതിന്റെ രക്ഷാധികാരി. ഞങ്ങൾ മൂന്നുപേരും പോയിട്ടാണ് പ്രസ് ക്ലബിൽ വെച്ചിട്ട് ഇത് അനൗൺസ് ചെയ്തത്. അനൗൺസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ല അത്രമാത്രം ആപ്ലിക്കേഷൻസ് ആണ് വന്നത്.
ചടങ്ങിൽ കൂട്ടിലങ്ങാടി പഞ്ചായത്ത് അധ്യക്ഷൻ അബ്ദുൾ മാജിദ്, പഞ്ചായത്ത് അംഗം ബുഷറാബി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.